കരഞ്ഞ മുഖമൊന്നല്ലല്ലോ ഇപ്പോ, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ചുണ്ടൊക്കെ ചോപ്പിച്ചിട്ടുണ്ടല്ലോ. അവിടെ ഇരിക്കി. നമ്മുടെ പല്ല് ഇത് നമുക്ക് ആർക്ക് കൊടുക്കണം? കീരിക്ക.
ആ.
വീട്ടിൽ പോകുമ്പോ കീരിക്ക് കൊടുക്കണല്ലേ?
നൈറ്റ് മെൽറ്റ്.
നൈറ്റ് അനിമൽസാ? ആ, കീരി നൈറ്റ് അനിമൽസാ.
ആ.
അറിയോ നിനക്ക്?
എനിക്കറിയാം.
എങ്ങനെയാ അറിയാ?
ഞാനൊരു സൂലിക്ക് പോയപ്പോൾ കണ്ടതാണ്.
അതെ അതെ.
ഞാനും.
കൂടെ ആരാ വരുന്നത്? അച്ചാച്ചനും അമ്മായിമ്മയൊക്കെ വരണ്ടേ പല്ല് പറിക്കാൻ?
ആ, ദേവ പൊട്ടു.
ഒരു 5 പേരടക്കുന്ന ഒരു സംഘമായിട്ടാണ് നമ്മൾ പല്ല് പറിക്കാൻ പോകുന്നത് അല്ലേ?
അതെ.
5.
5 പേര് പതുക്കനെ പിടിച്ച് കഴിഞ്ഞാൽ പല്ല് രണ്ട് പല്ലും പോകുന്നേനെ. അപ്പം അതിന് മുന്നേ നമ്മൾ ചെറിയൊരു സ്റ്റുഡിയോയിലേക്ക് പോകുന്നുണ്ട് അല്ല, ഒരു യൂട്യൂബ് interview ഉണ്ട് നമുക്ക്.
അതിൻ്റെ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടോ?
രേവനൊക്കെ interview ചെയ്യുന്ന ആൾക്കാരായിരുന്നു. എന്താ അവസ്ഥ
ഞാൻ പോവാണേ,
മാറുന്ന ഞാൻ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവാണ്.
കാലം പോയപ്പോ
ഞാൻ പോവാണേ.
ഞാൻ ഈ വീഡിയോയിൽ നിൽക്കൂലേ, പോവാ.
സെലിബ്രിറ്റി സെലിബ്രിറ്റി.
Bye bye.
Roll please. Rolling. Action.
നമസ്കാരം. കിടിലൻ ഫാമിലിയുടെ ഇന്നത്തെ എപ്പിസോഡിലെ കിടിലൻ ഫാമിലി ആരാന്ന് നമുക്കറിയാം അല്ലേ? Siju, Reva and Athmika Kutty. So let's welcome them. Hello, hi, സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു.
ശരി, ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇങ്ങനെ ഒരു interview നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഗസ്റ്റ് ആയിട്ട് വരണം എന്ന് വിളി വന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റ് ആർക്കായിരുന്നു?
ആമിക്കുട്ടി.
ആണോ? ഇഷ്ടായോ ഇങ്ങനെ കുറെ ക്യാമറയും കുറെ ആൾക്കാരൊക്കെ ആയിട്ട് ഇഷ്ടായോ? ക്യാമറയ്ക്ക് ഒരു ഹായ് കൊടുക്കൂ. ആ ആളടുത്ത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ക്യാമറയൊക്കെ ആയിട്ട് വളരെ ഫെമിലിയർ ആണ്. സോ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർസ് ആണ്. യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതോ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നതാണോ?
ഉത്തരം
ഇൻഫ്ലുവൻസേഴ്സ് വിളിക്കുന്നതാണ് ഇഷ്ടം.
എനിക്ക് കൂടുതൽ ഇഷ്ടം.
അങ്ങനെയാണ് ഇഷ്ടം. നിങ്ങളുടെ കോണ്ടന്റ് എന്ത് ബേസ് ചെയ്തിട്ടാണ്? അത് ഫാമിലി റിലേറ്റഡ് കോണ്ടന്റ് ആണോ ചെയ്യാൻ ഇഷ്ടം, അതോ വീട്ടിൽ? കാരണം നിങ്ങൾ കുറെ ഫണ്ണി കോണ്ടന്റ് ചെയ്യുന്നുണ്ട്, നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നത് ഇടയ്ക്ക് കാണിക്കാറുണ്ട്, മോളുമായിട്ടുള്ള കോൺവെർസേഷൻസ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കംഫർട്ടബിൾ ഏത് ടൈപ്പ് ഓഫ് കോണ്ടന്റിലാണ്?
ഫാമിലി റിലേറ്റഡ് തന്നെയാണ്.
അതെ, നമ്മളിങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നു.
നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ നമ്മളത് കണ്ടന്റാക്കി മാറ്റുന്നു, അത്രേ ഉള്ളൂ.
ആ.
ഇന്നലത്തെ ഞങ്ങളുടെ വീഡിയോ നമ്മുടെ ആമിക്കുട്ടിയുടെ പല്ല് പറിക്കുന്ന വീഡിയോ ആയിരുന്നു. ആമിക്കുട്ടി പല്ല് നന്നായിട്ട് ഇളകുന്നുണ്ട്.
ആ.
അതിൻ്റെ റിലേറ്റഡ് ആയ വീഡിയോ ആണ് ഇന്നലെ നമ്മൾ ചെയ്തത് അല്ലേ? അപ്പോൾ എന്താണ് നമ്മുടെ വീട്ടിലെ സാഹചര്യം അല്ലെങ്കിൽ ആ കാര്യങ്ങൾ, അതിന് റിലേറ്റഡ് ആണ് വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും എവിടെ നിന്ന് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടുന്നത്? അതായത് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനെ നമുക്കൊന്ന് വീഡിയോ ടേപ്പ് ചെയ്ത് ഇങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാം എന്നുള്ള ഐഡിയ ആരുടെ മനസ്സിൽ ഉദിച്ചതാണ്?
അത് മൂന്ന് പേരും കൂടിയും ഇടയ്ക്ക് ഞങ്ങൾക്ക് കണ്ടന്റ് കിട്ടാണ്ടാവും നമ്മുടെ ആമിക്കുട്ടിയാണ് പറഞ്ഞായിരുന്നത്
ആമിക്കുട്ടിനോട് ചോദിക്കാറുണ്ട്.
ഓ, ഇഷ്ടാണോ ഇതുപോലെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അഭിനയിക്കാനൊക്കെ?
കണ്ടന്റ്.
ആമി ഭയങ്കര ഇഷ്ടാണോ? ആമി ഇപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ പറയൂ?
ഗ്രേഡ് 1.
ഗ്രേഡ് 1. ഇപ്പൊ സ്കൂളിൽ പൂട്ടിയോ?
ആ.
ആ, എന്നിട്ടിപ്പോ എന്താ പരിപാടി?
എന്തെങ്കിലും ചെയ്യാം.
എന്തെങ്കിലും ചെയ്യോ? എന്താ ചെയ്യണേ? പെയിന്റ് ചെയ്യോ?
പെയിന്റെല്ലാം കളറ്.
പെയിന്റ് കളറും ചെയ്യും.
പെയിന്റും കളറും ചെയ്യുന്നു.
പാടുവോ ആമി? അപ്പൊ നമുക്ക് പാട്ട് കേക്കണ്ടേ? എന്നാ ഒരു പാട്ട് പാടിത്തരൂ ഞങ്ങക്ക്.
തിങ്കൾ പൂവിൻ നിധിലവൾ നിന്നും കണ്ണിൻ നിധിയവൾ മണ്ണിൻ മുത്തിന്നിരിയവൾ തിന്നും കണ്ണിന്നിരിയവൾ പിന്നിന്തി കാരിയൽ.
പാടിക്കോട്ടെ, സൂപ്പർ
അമ്പമ്പാടി, അമ്മ വേറെ പാട്ടില്ല, അമ്പമ്പാടിയോ വേറെന്ത് പാട്ടില്ല, അതിന് ഭാരതികരൻ്റെ പാട്ട്.
ഭാരതികളുടെ പാട്ട് പാടിയേ.
I'm a Barbie girl in the Barbie world. I'm a tatty, you can be my tatty, you can be can tell. I like it in your world. I'm a tatty, can you come with my tatty? I'm a Barbie, let's go Barbie. Yes, yes, yes.
Super. ഞാനിങ്ങനെ വിചാരിക്കും ഈ ഒരു പ്രായത്തിൽ എനിക്കൊക്കെ ഇത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഞാൻ എവിടെയോ എത്തിപ്പോയി. ശരി, നിങ്ങളുടെ കോണ്ടന്റിനെ പറ്റി നമുക്കിനി സംസാരിച്ചു തുടങ്ങാം. യൂട്യൂബിൽ 3 മില്യൺ പ്ലസ് ഫോളോവേഴ്സ് ആണ് നിങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത്. ഈ ആദ്യത്തെ ഒരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ എത്രമാത്രം ടെൻസ്ഡ് ആയിരുന്നു? അത്രയും ടെൻഷൻ ഇപ്പോഴും ഓരോ വീഡിയോ ഇടുമ്പോഴും തോന്നാറുണ്ടോ സിജു?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഈ വീഡിയോസ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതല്ല. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് നാട്ടിൽ പോയി ആ സമയത്ത് ലോക്ക്ഡൗൺ കിട്ടി ഞങ്ങൾക്ക് ഇവിടെ മറ്റേ കോവിഡ് സമയത്ത്. അപ്പം അങ്ങനെ അവിടെ വെറുതെ ഇരുന്ന സമയത്താണ് ഞങ്ങൾക്ക് ടിക്ടോക്ക്, അന്ന് ടിക്ടോക്ക് നാട്ടിലുണ്ടായിരുന്നു, ടിക്ടോക്ക് ഒന്നും ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അന്നാണ് നമുക്കിങ്ങനെ നമുക്കും ഈ വീഡിയോസ് ചെയ്താൽ എന്താവും എന്നുള്ളതിലേക്ക് ഞങ്ങൾക്കും തോന്നിയത്. പക്ഷെ ആദ്യമൊക്കെ ഞങ്ങൾക്ക് ക്യാമറ മുന്നിൽ വരാനും അതുപോലെ തന്നെ ഇത് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ആൾക്കാർ എന്ത് വിചാരിക്കും, എങ്ങനെ എടുക്കും എന്നൊക്കെ ആയിരുന്നു. പിന്നീട് ചെയ്ത് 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 നമുക്കും ഒരു കോൺഫിഡൻസ് കിട്ടി തന്നെ പറയാം. ചെയ്യാനുള്ളൊരു ആഗ്രഹവും അതുപോലെ തന്നെ ഒരു കോൺഫിഡൻസും നമുക്ക് നന്നായിട്ട് കിട്ടി. പിന്നെ എല്ലാവരും സപ്പോർട്ടും.
നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ എനിക്കൊരു ഫുൾ ഫാമിലി ഇതിന്റെ ഇപ്പൊ സിജുവിന്റെ പാരന്റ്സ് ആണെങ്കിലും ഇപ്പൊ വീഡിയോസിലൊക്കെ വന്നു തുടങ്ങി.
അതെ, ഇപ്പോൾ വന്നു തുടങ്ങി.
അവരൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്.
അതെ,
രേവ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനാരാണ് ഏറ്റവും ഇനിഷ്യേറ്റീവ് എടുക്കുക? അതായത് ഒരു വീഡിയോ നമുക്കിപ്പോ വീഡിയോ ചെയ്താലോ, വരൂ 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 ആണോ?
അത് സിജേട്ടനാണ്. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ, ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ല എന്നുള്ളൊരു ടെൻഷനുള്ളത് സിജേട്ടനാണ്.
പിന്നെ എന്തോ ഒരു മാതിരിയാ.
ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് അല്ലേ?
അതെ, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫീൽഡിൽ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കൊരു വീഡിയോ ഇട്ടിട്ട് ഒരാഴ്ച റെസ്റ്റ് എടുത്ത് പിന്നത്തെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് റീച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാമിലെ അൽഗോരിതം നമുക്കതായിട്ട് മാച്ചായി പോവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പണിക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഇപ്പൊ നമ്മളിപ്പോൾ ഈ interview വരുന്നതിന് മുന്നേ തൊട്ട് മുന്നേ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടാണ് interview പോകുന്നത്.
നിങ്ങളുടെ
ഇപ്പൊ ഈ ഒരു സമയത്ത് ഇടാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ആലോചനയിൽ ഞങ്ങൾ ഇട്ടിട്ട് പോകുന്നു.
ഡെയിലി എന്തായാലും ഒരെണ്ണം അപ്ലോഡ് ചെയ്യണം.
അതൊരു ഭയങ്കര ഹാർഡ് വർക്ക് തന്നെയാണ് കേട്ടോ, അത് ഞാൻ സമ്മതിച്ചു. ആൻഡ് ഓൾസോ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പൊ യൂട്യൂബിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, ഇൻസ്റ്റഗ്രാമിലും 100K+ followers എന്ന് പറയുന്നത് it's a very big thing.
അതെ,
അപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആദ്യം നിങ്ങൾക്ക് ഹിറ്റ് അടിക്കുന്നത് ഏത് പ്ലാറ്റ്ഫോമിലാണ്? ഇൻസ്റ്റഗ്രാം ആണോ അല്ലെങ്കിൽ യൂട്യൂബ് ആണോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റീച്ച്. അതായത് നമുക്കൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ട്രെൻഡിങ്, അതായത് ഇന്ത്യയിൽ തന്നെ ട്രെൻഡിങ് 1 2 എന്നൊക്കെ ഇങ്ങനെ കാണിക്കുമല്ലോ.
ഓ,
അതിൽ മിക്കതും 1 or 2 നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കാറുണ്ടായിരുന്നു ഒരു ഉടനെ.
പക്ഷേ ഈ ഒരു എന്താ പറയുക, ലാസ്റ്റ് 1 ഇയറിലൂടെ എനിക്ക് തോന്നുന്നു യൂട്യൂബിൻ്റെ അൽഗോരിതം ചേഞ്ച് ചെയ്യുമോ എന്താണെന്ന് അറിയില്ല, നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് ഇത്തിരി കുറവാണ്. അല്ലെങ്കിൽ നമ്മളിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു 3-4 അവേഴ്സിലൊക്കെ നമുക്കൊരു 500K വരെ നമുക്ക് റീച്ചിലേക്ക് എത്തും. ഒരു നെക്സ്റ്റ് ഡേ ആകുമ്പോഴേക്കും 1 മില്യൺ ക്രോസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു 10-500 വീഡിയോസൊക്കെ എല്ലാ വീഡിയോസും മില്യൺ വീഡിയോസ് ആയിരുന്നു. എന്ത് വീഡിയോ ഇട്ടാലും നമുക്ക് 1 മില്യൺ ഗ്യാരണ്ടി ഷുവർ ആയിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയയിൽ നമുക്ക് റീച്ച് നന്നായി കുറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു യൂട്യൂബിൻ്റെ അൽഗോരിതം ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ പോകുമ്പോൾ നമുക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നുണ്ട്, പക്ഷേ ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് ആ റീച്ച് കുറയുന്നുണ്ട്.
മാത്രല്ല, എനിക്കുള്ള UAE ആദ്യമായിട്ട് മില്യൺ വ്യൂസ് ഒക്കെ കിട്ടിയ യൂട്യൂബേഴ്സ് മേ ബി നിങ്ങളായിരിക്കും. ആ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഫസ്റ്റ് 5 എന്തായാലും നിങ്ങൾ ഉണ്ടാവും അല്ലേ?
അതിനെപ്പറ്റി കൺഫേം അല്ല. അല്ല, നമ്മുടെ മലയാളീസ് മാത്രമല്ല, ഒരുപാട് രാജ്യത്തുള്ള ആൾക്കാരുണ്ടല്ലോ.
അതൊരു ഭയങ്കര ഗ്രേറ്റ് അച്ചീവ്മെന്റ് ആണ്. കറക്റ്റ്.
അതെ, അപ്പോൾ കറക്റ്റ് എനിക്കറിയില്ല നമ്മൾ തന്നെയാണോ എന്നുള്ളത്.
ആൻഡ് ഓൾസോ രേവ, ഈ സിജു ആണ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ നിർബന്ധിക്കുക എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഐഡിയാസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞു. ഈ എഡിറ്റിംഗ് തൊട്ട് അല്ലെങ്കിൽ പോസ്റ്റിംഗ് ഒക്കെ ആ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ആരാ?
സിജേട്ടൻ.
അതെ, അപ്പൊ നിങ്ങൾ മറ്റേ പെയ്ഡ് ആർട്ടിസ്റ്റുകൾ മാത്രമാണ്.
ഞാൻ വിളിക്കുമ്പോ അപ്പൊ വരും. ആ ശരി, അത് കഴിഞ്ഞിട്ട് പോകും.
ശരി.
അല്ല, രണ്ടുപേർക്കും യൂട്യൂബ് അല്ല, ഇൻസ്റ്റാഗ്രാം രണ്ടുപേർക്കുണ്ട്. യൂട്യൂബ് ഒരെണ്ണം തന്നെയുള്ളൂ, ഇൻസ്റ്റാഗ്രാം രണ്ടുപേർക്കുണ്ട്. അപ്പോൾ രേവ ചില ദിവസം ഇങ്ങനെ മടി പിടിച്ചിരിക്കും, എനിക്ക് വീഡിയോ ഒന്നും ഇല്ല, എന്നെ നോക്കുന്നുണ്ട് വീഡിയോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും നമ്മുടെ കയ്യിലൊക്കെ എന്തെങ്കിലും തട്ടിക്കൂട്ട് എന്തെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്ത് സെറ്റാക്കി കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ വ്യൂസ് രേവയ്ക്കാണ് എപ്പോഴും വരാറ്.
യൂട്യൂബിൽ കൂടുതൽ ആമിക്കുട്ടിയുടെ വീഡിയോസാണ് കൂടുതൽ വൈറലാവാറ്.
ആമി അച്ഛനോടും അമ്മയടുത്ത് പറയാറുണ്ടോ എനിക്കിനി തൊട്ട് പൈസ വേണം, പേയ്മെന്റ് ഉണ്ടായാലേ ഞാൻ ആക്ട് ചെയ്യുന്നൊക്കെ പറയോ?
ഒരു വീഡിയോക്ക് ഒരു കിൻഡർ ജോയ് നിർബന്ധമാണ്.
കിൻഡർ ജോയിലാണ് നമ്മൾ പിടിച്ചേക്കണേ അല്ലേ?
അതെ, പല പ്രലോഭനങ്ങൾ നടത്തിയിട്ടാണ് വീഡിയോയ്ക്ക് പിന്നിലേക്ക് എത്തിക്കുന്നത്. ടോയ് വാങ്ങിച്ചു തരാം, കിൻഡർ ജോയ് വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകും ഇങ്ങോട്ട് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് എത്തുന്നത്. പിന്നെ എത്തിക്കഴിഞ്ഞാൽ ആള് പിന്നെ ഓക്കെയാണ്.
ഓക്കെ, ശരി. സ്കൂളിൽ ഫ്രണ്ട്സ് ഒക്കെ അറിയോ അങ്ങനെ യൂട്യൂബ് സ്റ്റാർ ആണ് ആമി എന്നുള്ളത്?
അതെല്ലാവരും തന്നെ അറിയുന്ന, എല്ലാവരും പറയാറുണ്ട് ആദ്യം തൊട്ട് പിന്നെ ഇപ്പോ.
അതെയാ, ഫേമസ് ആണ് അപ്പൊ ക്ലാസ്സിലല്ലേ?
ഉം.
ആ, ഏറ്റവും
സ്കൂളിലൊക്കെ ചെറിയ ഇന്റർവെൽസ് ഒക്കെ വരുമ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തും ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വന്നിട്ട് യൂട്യൂബേഴ്സ് ആമിക്കുട്ടി യൂട്യൂബേഴ്സ് കാണാൻ വരുന്നതാണ് ആമിക്കുട്ടി പറയണേ.
കാണാൻ വരും.
ആണോ?
ഉം.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ ആരുടെ ആക്ടിങ്ങാ ഇഷ്ടം ആമിക്ക്? അച്ഛന്റെ ആണോ അമ്മയുടെ ആണോ? ആരാ നല്ല?
സത്യം കുട്ടി സത്യം പറയുള്ളൂ.
അമ്മക്കുട്ടിയാണോ? ആണോ? അല്ല, അമ്മക്കുട്ടിയാണോ? ആക്ടിങ് പോട്ടെ, ഏറ്റവും ഇഷ്ടം ആരെയാ? അച്ഛനെയാണോ അമ്മയാണോ? അങ്ങനെ അതെ.
കമ്മായിട്ടിരിക്കുക.
എന്താ ഇന്ന് രേവ എക്സ്ട്രാ എന്തോ കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ലോ കുട്ടിക്ക്.
ഏയ്, അത് അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്, അമ്മക്കുട്ടിയാണ്. ശരി ആമി, ഒരു കാര്യം ചോദിക്കട്ടെ, ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട് എന്താ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോ?
ആർട്ട്.
ആർട്ടിലാണ് ഏറ്റവും ഇഷ്ടം അല്ലെ? മാത്സ് ഇഷ്ടമാണോ?
മാത്സ് Tutana, science tutana.
സയൻസും ഇഷ്ടമാണ്. ഇത് ഇഷ്ടമില്ലാത്ത എന്താ? ഒന്നുമില്ലേ?
Abik.
Arabic കുട്ടി ഇപ്പൊ പഠിച്ചു.
Arabic പഠിച്ചു തുടങ്ങിയിട്ടല്ലോ. അപ്പൊ നമുക്കിനി അറബിക്ക് പഠിക്കണതൊക്കെ ഓരോ വീഡിയോ ആക്കിയിട്ട് ചെയ്യണ്ടേ? ഇനി അങ്ങനെ ആഗ്രഹം ഉണ്ടോ? ആ, ഉണ്ട് അല്ലേ? അപ്പൊ ഇനി നാട്ടിൽ എപ്പോഴാ പോണത്?
August.
ഓഗസ്റ്റിൽ പോവും. രേവ, നാട്ടിൽ പോകുമ്പോഴും നിങ്ങൾക്ക് ഇതേപോലുള്ള ഒരു ആക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ടോ? അതായത് ആളുകളൊക്കെ തിരിച്ചറിയുമ്പോൾ വന്ന് സംസാരിക്കും.
ആ, നാട്ടിലാണ് നമുക്ക് കൂടുതൽ ആൾക്കാർ. ഇവിടെ ഈ ഒരു ഇടയായിട്ട് അധികം റീച്ച് ചെയ്ത് തുടങ്ങിയത്.
ആ.
നാട്ടിലാണ് നമുക്ക് ആദ്യത്തെ ആ ഒരു ഇത് കിട്ടിയത് നാട്ടിലാണ്.
ഉം.
നാട്ടിൽ ചെല്ലുമ്പോൾ റീച്ച് കൂടുതലാണ്. യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാം ആയാലും നമ്മൾ മലയാളീസല്ലേ കൂടുതലുള്ളൂ. അപ്പോൾ റീച്ച് കൂടുതൽ നാട്ടിലാണ്.
ആ. നിങ്ങളിപ്പോ വീട്ടിലുള്ള ഡെയിലി ആക്ടിവിറ്റീസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നു എന്ന് പറയുന്നു. എപ്പോഴെങ്കിലുമൊക്കെ പ്രൈവറ്റ് മൊമെന്റ്സ് ഒന്നും നമുക്കപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. എല്ലാം നമ്മൾ പബ്ലിക്കായിട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. കാരണം നമുക്ക് കോണ്ടന്റിന് ക്ഷാമം വരുമ്പം തീർച്ചയായിട്ടും ചെറിയ ചെറിയ നമ്മുടെ കാര്യങ്ങളും നമ്മൾ പബ്ലിക്കിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ അതെപ്പോഴെങ്കിലും ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ആയിട്ട് തോന്നിയില്ല?
അങ്ങനെയൊന്നും വരാറില്ല. മീൻസ് ഇപ്പൊ നമുക്ക് എന്തെങ്കിലും അസുഖമായിട്ട് നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോവാണ്.
ഉം.
ഇപ്പൊ രേവയ്ക്ക് പനി അല്ലെങ്കിൽ രേവയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആമിക്കുട്ടിക്ക് ആ സമയത്ത് നമ്മൾ ഓക്കെ ആയിരിക്കില്ലേ, നമ്മൾ ഫിസിക്കലിയും മെന്റലിയും ഒക്കെ ഓക്കെ ആയിരിക്കില്ലേ.
ഉം. ഉം.
ആ സമയത്ത് നമ്മുടെ അടുത്തേക്ക് നമ്മുടെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ആ ഒരു പണ്ടത്തെ ഒരു സ്നേഹത്തോടു കൂടി ഭയങ്കര സന്തോഷത്തോട് വർത്താനം പറയുമ്പോൾ നമുക്ക് അവരെ അതേ ഒരു ഇതിൽ ആ ഒരു മൊമെന്റത്തിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ സമയത്ത് അവർ വിചാരിക്കും നമ്മളിത്തിരി എന്താ പറയാ ജാടയാണോ അല്ലെങ്കിൽ സംസാരിക്കില്ലേ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൾ അവർക്കും.
ജാടയാണ്.
ചിലർ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് പറഞ്ഞു ഞങ്ങൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റിയില്ല, ചേച്ചിയുടെ മൂഡ് ഓക്കെ ആയിരുന്നില്ല, അങ്ങനെയൊക്കെ പറയും നമ്മളോട്.
ഉം.
അപ്പൊ അവരുടെ വിചാരം നമ്മൾ ശരിക്കും ഫിസിക്കലും മെന്റലിയും ഒന്ന് ഡൗൺ ആയിരിക്കുകയാണ് ആ സമയത്ത്.
ഉം.
അപ്പോൾ നമ്മൾ സംസാരിക്കില്ല അല്ലെങ്കിൽ നമ്മൾ അവരെ പറ്റി വർത്താനം പറയില്ല, അങ്ങനത്തെ ഒരു ഇതാണ് അവർ തോന്നുന്നത്.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒക്കെ ചില ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഈ നേരത്തെ പറഞ്ഞല്ലോ ഒരു മൊമെന്റ്സ്, ആ ഒരു മൊമെന്റ്സ് ആണ് നമുക്ക് എന്താ പറയാ ഒരു ഡിസ്കംഫർട്ടായി തോന്നാറ്.
അതെ അതെ, തോന്നാറുള്ളത്. ഒരു കാര്യം രേവയുടെ അടുത്ത് ചോദിക്കട്ടെ. ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കണ്ണ് കൊള്ളാനുള്ള സാധ്യത, ഈവിൾ I എന്ന് പറഞ്ഞ സാധനം ആണ്.
ഉം. അത് നമ്മുടെ വീട്ടിലെല്ലാവരും പറയാറുണ്ട്.
അത് അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വീട്ടിൽ അച്ഛനമ്മയൊക്കെ പറയാറുണ്ട് എന്നോട്, അങ്ങനെ കണ്ണു കൊള്ളും, അങ്ങനെ മോളെയൊക്കെ ഇറക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയാറൊക്കെ ഉണ്ട്.
ഉം. ആ.
എന്താ പറയല, ഉപ്പ് വെച്ചിട്ട് ഉഴിഞ്ഞ് അങ്ങനെ
എല്ലാരും
അങ്ങനെയൊക്കെ.
പറയില്ലേ, ഉഴിഞ്ഞിടാനൊക്കെ പറയാറുണ്ട് ചിലപ്പോ ചില
ആ. ആ.
അപ്പൊ എന്തെങ്കിലും നമുക്ക് അസുഖങ്ങളൊക്കെ വരുമ്പോൾ പറയും, ആ അതിങ്ങനെ അങ്ങനെയാണ്, കണ്ണുകൊണ്ടിട്ടാ അങ്ങനെയൊക്കെ പറയും.
അസുഖം അങ്ങനെ ഒരു അസുഖം ഒന്ന് വന്നോണ്ട് വരില്ലേ, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വിടാണ്ട് വരില്ലേ, അപ്പോഴാണ് ഇങ്ങനെ പറയാറ്.
ഉം, ഉം.
അല്ലാണ്ട് ഒരു അസുഖം വന്നോണ്ടൊന്നും അങ്ങനെ പറയാറില്ല.
നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ടോ? ആ ഒരു കോൺസെപ്റ്റിൽ വിശ്വാസമുണ്ടോ?
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നിർത്തിയാൽ ഈ പരിപാടി.
ശരിയാ, അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ എപ്പോഴും നിർത്തി പോവായിരുന്നു എന്നുള്ളത്.
അതെ, എന്ത് വന്നിട്ട് നമ്മൾ നിർത്തിയിട്ടില്ല.
ഇതുവരെ നിർത്തിയിട്ടില്ല, കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്.
ഇനിയും അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ. ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ നെഗറ്റീവ് കോമന്റ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണ് അല്ലെ? പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിന് നെഗറ്റീവ് വശം ഉണ്ട് എന്നുള്ള പോലെ.
തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള കമന്റ്സിന് എപ്പോഴെങ്കിലും പേഴ്സണലി നിങ്ങൾക്ക് അറ്റാക്ഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
അത്രയധികം നെഗറ്റീവ്സ് വന്നിട്ടില്ല.
കമ്പയർഡ് ടു ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ഇൻഫ്ലുവൻസിനെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് ഇത്തിരി കുറവാണ്. ഞങ്ങളോട് എല്ലാവരും നിങ്ങൾക്ക് എന്താ നെഗറ്റീവ് വരാത്തതെന്ന് ചോദിക്കാറുണ്ട്.
കുറവാണ്. നമുക്ക് വേണ്ടാന്നൊക്കെ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ തോന്നുക അങ്ങനത്തെ ഒന്നുമില്ല. അത് നമ്മൾ ഡിലീറ്റ് ചെയ്തോളി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പക്ഷെ കുറവാണ് സത്യം.
ഞങ്ങൾ കൂടുതൽ അങ്ങോട്ട് ബാധിച്ച് നിൽക്കാറില്ല. ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് ഇൻഫ്ലുവൻസേഴ്സ് തന്നെ ആ കമന്റിന് റിപ്ലൈ കൊടുത്ത് അതിന് വീണ്ടും റിപ്ലൈ കൊടുത്ത് ഇങ്ങനെ കമന്റുകൾ വരി വരിയായി താഴ്ത്തിക്ക് പോകണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഇതാണ് റിപ്ലൈ ആൻസർ അങ്ങനെയായിട്ട് ഇങ്ങനെ പോവാണ്. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡിസ്കംഫർട്ട് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും ആ കമന്റ്.
അത്രേ ഉള്ളൂ.
അപ്പോൾ പിന്നെ കഴിഞ്ഞു, പിന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട ആവശ്യമില്ല.
ശരി. രേവയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഇൻഫ്ലുവൻസർ ആരാണ്, അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആരാണ്?
സിജു
ആഹാ, അപ്പൊ പിന്നെ ഞാൻ അതേ ചോദ്യം ഇവിടെ ചോദിക്കില്ലല്ലോ.
തോന്നി
ആമിക്കുട്ടിക്ക് ആത്മിക സിജു
അതെ.
ആമിക്കുട്ടി ഡാൻസ് ഒക്കെ കളിക്കോ? ഇഷ്ടമാണോ ഡാൻസ് ഒക്കെ ചെയ്യാൻ?
ആ.
ഇപ്പൊ ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുമായിരിക്കും അല്ലേ? ഉറപ്പല്ലേ? ചാടി എണീറ്റ് ചെയ്യില്ലേ?
ആ.
ശരി, നമുക്ക് ലാസ്റ്റിലേക്ക് വെക്കാം അത്.
ചെയ്യും.
ഓക്കെ, റെഡിയാണോ? ശരി, നാടാണോ ഇഷ്ടം ആമിക്ക്, ഇവിടെയാണോ ഇഷ്ടം?
നാട്.
നാടാ ഇഷ്ടം. എന്താ നാട്ടിൽ ഇത്ര ഇഷ്ടം? ഇവിടെ അച്ഛനും അച്ഛമ്മയൊക്കെ ഇവിടെ ഇല്ലേ?
എന്റെ നാട്ടിലാണ് എൻ്റെ അമ്മാമ്മയും അച്ചാച്ചനൊക്കെ.
ഓ, കുട്ടി എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നു. ശരി സിജു, ഇപ്പോ എത്രമാത്രം നിർബന്ധിച്ചിട്ടാണ് സിജുയുടെ പാരന്റ്സ് അവസാനം ക്യാമറയ്ക്ക് മുന്നിൽ വരാം എന്ന് സമ്മതിച്ചത്?
ക്യാമറയ്ക്ക് മുന്നിൽ വരാനല്ല, ദുബായിൽ വരാൻ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് എത്തിയത്. സത്യം പറയാലോ, അവര് ഇതുവരെ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ.
പാസ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരണ്ടേ, അത് കാരണം ഇത്രയും നാൾ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടായില്ല.
ഉം, ഉം.
ലാസ്റ്റ് മന്താണ് പാസ്പോർട്ട് എടുത്തത്.
ആ.
അപ്പോൾ എന്താ അതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഷോപ്പാണ് നാട്ടിലെ.
ആ.
അച്ഛന് ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്, അമ്മയ്ക്ക് ഒരു ഫാൻസി സ്റ്റോഴ്സ് ഉണ്ട്.
ആ.
അപ്പോൾ അത് അടച്ചിടാനുള്ളൊരു ബുദ്ധിമുട്ട്.
ആ.
അതടച്ചിട്ട് പിന്നെ അവിടുത്തെ ബിസിനസ്സൊക്കെ പോവും, പിന്നെ ഇങ്ങോട്ട് വരാം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടഞ്ഞിരിക്കും. അവരവിടെ തന്നെ ഫുൾ ഫ്രീ ആയിട്ട് നടക്കാണല്ലോ.
ഉം.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇങ്ങോട്ട് വരാനൊരു മടി കാണിച്ചത്. ഇങ്ങോട്ട് വന്ന് പിന്നെ ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇതില്ല ആക്ടിവിറ്റീസ്. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ പിന്നെ വീഡിയോസിന് വരും, ചെയ്യാൻ വരും.
ഇഷ്ടക്കേടല്ല, അതൊരു ചമ്മലാണ്. ക്യാമറ മുന്നിൽ ഫേസ് ചെയ്യാനുള്ളൊരു ചമ്മലാണ്.
ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന, നേരത്തെ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ടൈമിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ക്യാമറേനെ ഫേസ് ചെയ്യാനൊക്കെ.
ശരിയാ.
ആ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ ചെയ്ത് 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 ചിലപ്പോൾ മാറിയിരിക്കും.
എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഭയങ്കര എനിക്ക് ക്യൂട്ടായിട്ട് തോന്നിയൊരു വീഡിയോ ആണ് അങ്കിൾ ആന്റിക്ക് ഐസ്ക്രീം എന്തോ അങ്ങനെ കൊടുക്കണ ഒരു വീഡിയോ.
ആ, ഇപ്പടുത്ത് ചെയ്തത്.
അതെ, നിങ്ങളുടെ കമ്പാരിറ്റീവ്ലി റീസെന്റ് വീഡിയോ ആണ്.
ആ,
അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു എങ്ങനെയാണ് ഇവരിതൊക്കെ ഈ കാരണം അവര് കുറേം കൂടെ നമ്മളെക്കാട്ടി മുന്നേ ഉള്ള ജനറേഷനാണ്, അവരെ പറഞ്ഞ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്കാ. അപ്പൊ നിങ്ങൾ ഈ കിൻഡർ ജോയ് വാങ്ങിക്കൊടുക്കാന്ന് മോളോടുത്ത് പറയുന്ന പോലെ എന്തെങ്കിലും ബ്രൈബിങ് പരിപാടി ഉണ്ടോ അങ്ങോട്ട്?
ഏ ഏ ചെറിയൊരു ഷോട്ടാന്ന് പറയുള്ളൂ അത്.
ആ.
ആ ഒരു ഭാഗം മാത്രം ചെറിയൊരു ഷോട്ടാണ് അത്.
ഉം.
ഒരു 2-3 സെക്കൻഡ്സ് തന്നെ ഉണ്ടാവുള്ളൂ.
ശരിക്കും ആ വീഡിയോ എന്താന്നുള്ളത് അവർക്ക് അറിയണില്ല. എല്ലാം കഴിഞ്ഞ് നമ്മള് ഔട്ട്പുട്ട് കാണിക്കുമ്പോഴാ ഇതായിരുന്നു തോന്നുന്നു.
അറിയില്ല അറിയില്ല. വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഇതായിരുന്നു ആ വീഡിയോ എന്നുള്ളത് മനസ്സിലാവുന്നത്.
അവരോട് ജസ്റ്റ് എന്ത് ആക്ട്
ആ
ആ,
ചെയ്യൂന്നേ പറയുള്ളൂ.
അറിയുള്ളൂ.
പറയുന്നുള്ളൂ.
ഇതിൽ ഏറ്റവും കൂടുതൽ റീടേക്സ് എടുക്കുന്നത് ആരാണ്?
റീടേക്സ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില എക്സ്പ്രഷൻസ് ഒന്നും എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാറില്ല. അതായത് ചില നമ്മൾ വിചാരിക്കുന്ന എക്സ്പ്രഷൻസ് ആവില്ല അവർ ചെയ്യണ്ടാവുക ചിലപ്പോ, അല്ലേ?
ചേട്ടൻ ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ എത്തണ വരെ എന്നെ കൊണ്ട് ചെയ്യിക്കും.
ഭയങ്കര സ്ട്രിക്റ്റ് ഡയറക്ടറാ അപ്പോ. ഓ, എങ്ങനെയാ സിജോയുടെ ഒരു ഡയറക്ഷൻ മെത്തേഡൊക്കെ എങ്ങനെയാ? ഭയങ്കര ചീത്തയൊക്കെ പറഞ്ഞ് വന്നിരുന്ന് ചെയ്യുന്നൊക്കെ?
സിജന്റെ ഡയറക്ഷൻ ഉള്ളാണെങ്കിൽ ഇനി എവിടെ വേണമെങ്കിലും പോവാം. അതേ രീതിയിൽ അഭിനയിക്കുള്ളൂ ചേട്ടാ.
എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അതായത് ഒരു വട്ടം ഓക്കെ, രണ്ട് വട്ടം ഓക്കെ, പിന്നെ രണ്ടിലേക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പൊ പിന്നെ രേവയ്ക്കും ഈ പറഞ്ഞ പോലെ അത് ചെയ്യണത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ദേഷ്യപ്പെട്ട് നിൽക്കാണല്ലോ. മറ്റേത് ഫ്രീ ആയിട്ട്,
മൂഡ് മാറുമല്ലോ.
എങ്ങനെയും ചെയ്ത് പോയാൽ മതി.
അതെ, മൂഡ് മാറി മാറി വരും. ഫ്രീ ആയിട്ട് ചെയ്ത് വരുന്നുണ്ടാവാം. പക്ഷെ ആ ഫ്രീ ആയിട്ട് ചെയ്ത് എൻ്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടാവില്ല അവിടെ നിന്ന്. അപ്പൊ പിന്നെ എനിക്ക് ദേഷ്യം വന്നു തുടങ്ങും. പിന്നെ രേവയ്ക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു ഔട്ട്പുട്ടിലേക്ക് എത്താ, ഒരു ഇതിലേക്ക് എത്താ, ലാസ്റ്റ് ഞങ്ങൾ മതി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും.
ഇതില് കൂടുതലും ഈ സർപ്രൈസസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നത് ആരാ?
സർപ്രൈസസ് അങ്ങനെ പ്ലാൻ ചെയ്യാറില്ല സത്യത്തിൽ.
സർപ്രൈസേ കിട്ടാറില്ല എന്നുള്ളതാണ്.
ഇല്ല.
ഈ നിങ്ങളുടെ ഈ വെഡിങ് ഡേറ്റ്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റ് ഉണ്ടാവില്ല, ഇപ്പൊ മോളുടെ ബർത്ത്ഡേ, അങ്ങനെയുള്ള ഡേറ്റ് ഒക്കെ കുറെ മെമ്മറൈസ് ചെയ്യണത് ആരാണ് അതില്?
അത് രേവ തന്നെയായിരിക്കും
ഞാൻ തന്നെയായിരിക്കും. ഞാൻ 2 ദിവസം മുന്നേ പറയും, മറന്നു പോകണ്ട വെച്ചിട്ട്, എന്തെങ്കിലും
പറയും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും.
ബർത്ത്ഡേ മറക്കാൻ.
മേടിക്കാൻ ഉദ്ദേശിക്കണേ തന്നോട്ടെ.
അതെ,
ശരി, ഈ കോണ്ടന്റ് ക്രിയേഷൻ എന്നുള്ളത് നിങ്ങൾ എത്രമാത്രം എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്? കാരണം എല്ലാവർക്കും ഗുഡ് ഡേയ്സും ഉണ്ടാവും, ബാഡ് ഡേയ്സ് ഉണ്ടാവും. ചില ദിവസം നമുക്ക് ബെഡിൽ നിന്ന് എണീക്കാൻ തോന്നാത്ത ദിവസങ്ങൾ ഉണ്ടാവും. പക്ഷെ അപ്പോഴും നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യണ ആ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് എന്തായിരിക്കും?
അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് എല്ലാ ദിവസവും വീഡിയോസ് ഇട്ടില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു മാതിരി, ഇന്ന് വീഡിയോ ഇട്ടില്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്, ഇന്റർവ്യൂവിന് വരുന്നതിന് മുന്നേ ഇന്ന് ആ സമയത്ത് ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പൊ നമുക്ക് മുന്നേ തന്നെ വീഡിയോ ഇട്ടിട്ട് അങ്ങോട്ട് പോവാ.
അതൊന്ന് പോസ്റ്റ് ചെയ്താലൊരു സമാധാനമുള്ളൂ.
പക്ഷെ നമുക്കൊരു മനസ്സമാധാനമുള്ളൂ, അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇനി നാളത്തെ വീഡിയോ ഏതാണെന്നുള്ളത് നമ്മളിങ്ങനെ പോരുന്ന വഴിയിൽ നമ്മൾ ആലോചിക്കുന്നുണ്ട്, നാളെ ഏത് വീഡിയോ ഇടും എന്നുള്ളത് നമ്മുടെ മൈൻഡിലുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ പോകുമ്പോഴേക്കും എത്തിക്കും.
മിക്കതും രാവിലെ എടുക്കുക, വൈകിട്ട് പോസ്റ്റ് ചെയ്യുക, അങ്ങനെയാണ് ദിവസവും വീഡിയോ പോണത് ഇപ്പോൾ.
അപ്പൊ എഡിറ്റിംഗ് ഒക്കെ വേഗം ചെയ്യാൻ പറ്റും.
ആ.
ആ, ഒരു 2 മണിക്കൂർ.
അപ്പൊ പുള്ളി ഫുൾ ടൈം ഇതിൽ ഭയങ്കര ഇൻവെസ്റ്റഡ് ആണ്.
അല്ലല്ലല്ല, ഞാൻ ജോലിക്ക് പോണ്ട്.
അപ്പൊ എങ്ങനെ എഡിറ്റിംഗ്?
ഞാൻ കാലത്ത് ജോലിക്ക് പോകും. ഞാൻ 6:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും, 4:30 വരെ. അത് 7:30 to 4:30 ആണ് ഞങ്ങളുടെ ഓഫീസ് ടൈം. അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ പറയണത് കേട്ടാ.
അപ്പൊ അതിനിടയ്ക്കാണ് കോണ്ടന്റ് ഷൂട്ട് ചെയ്യുന്നു, അതിനിടയ്ക്ക് ബ്രെയിൻ സ്റ്റോമിംഗ് നടക്കുന്നുണ്ടല്ലോ.
ആ, അത് ആലോചിക്കണ്ട.
അത് ഫുൾ ടൈം നടക്കുന്നുണ്ട്.
വണ്ടി ഓടിക്കുമ്പോഴൊക്കെ നമ്മൾ ഫ്രീ ആണല്ലോ. അപ്പൊ നമ്മുടെ ബ്രെയിനെ പറ്റി ചിന്തിക്കണ്ട.
അപ്പൊ സിജു ഒഫീഷ്യലി ഒരു സൂപ്പർമാൻ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അയ്യോ.
അങ്ങനെയൊക്കെ
കണ്ടോ, ആൾക്ക് ഇഷ്ടമായി. അമ്മി, നമുക്കിനി ഒരു ഗെയിം കളിക്കാം. റെഡിയാണോ ഗെയിമിന്? ഓക്കെ.